ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ റെഡ് സാൻഡൽ സോപ്പാണ്. അതായത് പിമ്പിൾസിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിങ്ങനെ മുഖക്കുരു, മുഖത്തെ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പറയുന്ന കേട്ടിട്ടില്ലേ, റെഡ് സാൻഡൽ സോപ്പ്, രക്തചന്ദനത്തിൻ്റെ സോപ്പ് ഉപയോഗിച്ചപ്പോൾ അടയാളങ്ങളൊക്കെ പോയി, കുരു കുറഞ്ഞെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അതേപോലെ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതിൽ മെയിനായിട്ട് നമുക്ക് റെഡ് സാൻഡലിൻ്റെ കൂടെ വരുന്നത് മിൻറ്റാണ് വരുന്നത്. നമ്മൾ പുതിനയുടെ ഇലയാണ്, ജ്യൂസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് ബേസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മിൻറ്റിൻ്റെ ലീഫ് ജ്യൂസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു പിടി മിൻറ്റിൻ്റെ ലീഫാണ് എടുത്തിട്ടുള്ളത്. അത് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയണത് തന്നെയാണ്. നമ്മൾ അടിയിലൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ടും മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ അതും സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. പിന്നെ ഈ ഓയിലി സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. മുഖക്കുരു ഉണ്ടാവുന്ന എണ്ണമെഴുക്കിനെ വലിച്ചെടുക്കാനുമൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ മാർക്കുകളൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മളെ കയോലിൻ പൗഡർ, നേരത്തെ കാണിച്ച വൈറ്റ് പൗഡർ കയോലിൻ പൗഡറാണ്. ഇത് വന്നിട്ടുള്ളത് നമ്മളെ ഈ ഓയിൽ ദന്തപാല ഓയിലാണ്. ഇതിപ്പോൾ ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ദന്തപാല ഓയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. 1 കിലോ ദന്തപാല ഇലക്ക് 1 കിലോ വെളിച്ചെണ്ണ എന്ന തോതിൽ 7 ദിവസം നല്ല വെയിലത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഒരു നല്ല ഒരു വയലറ്റ് പോലത്തെ കളറാണ് വരിക. പക്ഷേ ഇതിപ്പോൾ റെഡ് കളറായിട്ടാണ് ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റെഡ് സാൻഡൽ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം റെഡ് സാൻഡൽ പൗഡറും അതേപോലെ തന്നെ മറ്റുള്ള പൗഡറുകൾ എല്ലാ പൗഡറും കൂടി നമുക്കൊരു 25 ഗ്രാം മതി കേട്ടോ. എല്ലാ പൗഡറും കൂടി അത്രേ വേണ്ടൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ ജ്യൂസിൽ നമ്മുടെ മുൾട്ടാണി മിട്ടി ഇട്ട് അതേപോലെ തന്നെ കയോലിൻ, ഹെവി കയോലിൻ പൗഡർ അത് ഇട്ടു. പിന്നെ ഇതൊരു 10 ഗ്രാം ഗ്ലിസറിനാണ്. അതിപ്പോൾ ഞാൻ മാറ്റി വെക്കാം, ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു റെഡ് സാൻഡൽ പൗഡർ ഏകദേശം ഒരു 15 ഗ്രാമൊക്കെ എടുത്താൽ മതി. നമുക്ക് എല്ലാ പൗഡറും കൂടിയിട്ട് 25 ഗ്രാമാണ്. ഇനി വെറും റെഡ് സാൻഡൽ പൗഡർ മാത്രമാണ് വെച്ചെങ്കിൽ നമുക്ക് പിന്നെ 25 ഗ്രാം മാത്രം അതെടുത്താൽ മതി. 2-3 പൗഡറുകളായത് കൊണ്ടാണ് നമുക്ക് എല്ലാം കൂടി 25 ഗ്രാം എടുത്താൽ മതി. ഇതിൽ നമുക്ക് മുൾട്ടാണി മിട്ടി നമുക്ക് ഈ പിമ്പിളിന് നല്ലതാണ്. അതേപോലെ തന്നെ റെഡ് സാൻഡലും അതെ, കയോലിൻ പൗഡറും അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത്. മിൻറ്റും അങ്ങനെ തന്നെയാണ്. നമുക്കിനിപ്പോൾ മിൻറ്റ് ജ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് മിൻറ്റ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇത് നന്നായിട്ട് ഇതിൽ ഇട്ടിട്ട് ഈ പൗഡറുകളൊക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അല്ലെങ്കിൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ ആ സമയത്ത് അതിൽ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നന്നായി ലൂസായി വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ പൗഡറുകളൊക്കെ നന്നായി അലിഞ്ഞ് വരും, നന്നായി അതിൻ്റെ കൂടെ യോജിച്ചിട്ട് വരും. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ആയതിന് ശേഷം, അല്ലെങ്കിൽ നന്നായി മിക്സ് ആവണമെന്നൊന്നുമില്ല, ഒന്നുകൊണ്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ സോപ്പ് ബേസ് മെൽറ്റാക്കാൻ വെച്ചതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ നമ്മൾ വിറ്റാമിൻ ഇ ഓയിലും ഗ്ലിസറിനും ചേർത്ത് കൊടുക്കുക. നമുക്ക് പെർഫ്യൂം നമുക്ക് റെഡ് സാൻഡൽ പൗഡറിലേക്ക് സോപ്പിലേക്ക് നമുക്ക് സാൻഡൽവുഡ് പെർഫ്യൂം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല പെർഫ്യൂം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്യുന്ന ഭാഗം വീഡിയോ ഓണാക്കാൻ വിട്ടുപോയിട്ടാണ്. അതേപോലെ തന്നെ നമുക്ക് സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് ആവശ്യമുള്ളവർ, ഇത് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, പെർഫ്യൂം, മോൾഡ് ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ആവശ്യമുള്ളവരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, റെഡ് സാൻഡൽ സോപ്പിന് എത്രയാണ് വില ഇടേണ്ടത്, അല്ലെങ്കിൽ അലോവേര സോപ്പിന് എത്രയാണ് വില ഇടേണ്ടതെന്നൊക്കെ. അത് നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടും എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് എന്നുള്ളതിനനുസരിച്ചിട്ടുമാണ് അതിന് വില ഇടേണ്ടത്. പിന്നെ ഈ സോപ്പിൽ തന്നെ നമുക്ക് ടീ ട്രീ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡ് സാൻഡൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ എല്ലാ മെറ്റീരിയലും നമ്മളടുത്ത് അവൈലബിളാണ്. സോപ്പ് ബേസ്, പെർഫ്യൂം, അതുപോലുള്ള എല്ലാ ഐറ്റംസും നമ്മളടുത്ത് ഉണ്ട്. ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി.
ആഡ് ചെയ്ത് കൊടുത്ത്
പെർഫ്യൂം നമുക്ക് ഏത് പെർഫ്യൂം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ.
കുറച്ച് ഒരു
നമ്മളെ കോസ്മെറ്റിക് ഗ്രേഡിൽ വരുന്ന സോപ്പിലൊക്കെ ചേർക്കുന്ന ഏത് പെർഫ്യൂമും ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോന്നിന് സ്യൂട്ടാവണ രീതിയിൽ ഇപ്പോൾ നമ്മൾ പപ്പായയിൽക്കാണെങ്കിൽ പപ്പായയുടെ പെർഫ്യൂം, അലോവേരയ്ക്കാണെങ്കിൽ അലോവേര പെർഫ്യൂം അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ റെഡ് സാൻഡലിലേക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മൈസൂർ സാൻഡൽ അത് ഉണ്ട്, റെഡ് സാൻഡലുണ്ട്, പെർഫ്യൂം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ടീ ട്രീ എസൻഷ്യൽ ഓയിൽ നമുക്കൊരു 5 ഗ്രാമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് ടീ ട്രീ എസൻഷ്യൽ ഓയിലാണ്. ഞാൻ ഏകദേശം 5 ഗ്രാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
റോസ്മേരി എസൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്.
എസൻഷ്യൽ ഓയിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളതിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും യാതൊരു കുഴപ്പങ്ങളുമില്ല. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഡബിൾ ബെനിഫിറ്റാണെന്ന് മാത്രം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പെർഫ്യൂം ചേർത്ത് കൊടുക്കുക കേട്ടോ. പെർഫ്യൂം നേരത്തെ പറഞ്ഞ പോലെ ഏത് പെർഫ്യൂം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാൻഡൽ വുഡിൻ്റെ പെർഫ്യൂമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോയ്ക്ക് ഞാൻ ഏകദേശം 20 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 15 to 20 gram വരെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ദന്തപാല ഓയിലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം ദന്തപാല ഓയിൽ താരൻ, അതേപോലെ മുഖ കുരുക്കൾ, ചൊറിച്ചിൽ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. അപ്പോൾ ഈ ഒരു മുഖക്കുരു പോലത്തെ പ്രശ്നങ്ങൾക്ക് അതിൻ്റെ അടയാളം പോകാനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് ദന്തപാല ഓയിൽ. ഒരുപാട് പേർക്ക് ഞാനിവിടുന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ് വരുന്നത്. അതും ആവശ്യമുള്ളവർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളടുത്തുള്ള ഈ പെർഫ്യൂം എന്ന് വെച്ചാൽ നമുക്ക് ഈ സോപ്പ് ഏകദേശം കുളി കഴിയുന്നത് വരെ നമുക്ക് ഈ മണം കിട്ടും. സാധാരണ ഒരു എന്താ പറയുക സോപ്പിൽ നമുക്ക് ചില പെർഫ്യൂമുകൾ നമ്മൾ ഒരു പ്രാവശ്യം കുളിക്കുമ്പോഴത്തേനും അതിൻ്റെ മണമൊക്കെ പോകും. അല്ലെങ്കിൽ കുറച്ച് നാൾ നമ്മൾ പാക്ക് ചെയ്തെടുത്ത് വെച്ചാൽ തന്നെ അതിൻ്റെ സ്മെല്ല് മൂക്കിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മാത്രമേ സ്മെല്ല് കിട്ടുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പെർഫ്യൂമിൻ സോപ്പ് കഴിയുന്നത് വരെ അതിൻ്റെ മണം നിൽക്കും. ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് പത പോലത്തെ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒഴിച്ചാൽ ഇങ്ങനെ പത പത പോലെ ഉണ്ടാവില്ല. ഇനി ഇത് മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മൾ ആദ്യം കോരിയെടുത്ത പത വേണമെങ്കിൽ നമുക്ക് ഈ മോൾഡിൻ്റെ തന്നെ ഏതെങ്കിലും ഒരെണ്ണത്തിലിട്ട് വെച്ചാൽ ലാസ്റ്റ് നമുക്ക് അത് നിറച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ബബിൾ സ്പ്രേ അടിച്ചാൽ പോവാന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു പാല് തിളച്ച് വരുന്ന പോലത്തെ പതല്ലേ, അതൊന്നും ബബിൾ സ്പ്രേ അടിച്ചാൽ പോവില്ല. അതൊരു തരം പതയാണ്, മറ്റേതൊരു ബബിൾസാണ്. അതായത് നമ്മൾ ചായ ആറ്റുമ്പോഴൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചായ ചൂടാറുമ്പോഴൊക്കെ വരും, ആറ്റുമ്പോഴൊക്കെ വരില്ലേ ഒരു ബബിൾസായിട്ട്, ആ സംഭവം സ്പ്രേ അടിച്ചാൽ അങ്ങനെ ഇല്ലാതായി പോവും. ഇങ്ങനെയുള്ള പതകളൊക്കെ നമ്മളിങ്ങനെ കോരി എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട് സ്പ്രേ അടിച്ചിട്ട് പത പോണില്ല എന്നൊക്കെ. അപ്പോൾ പത പോകാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പത കുറച്ച് നേരം ഇങ്ങനെ വെച്ച് ചൂടോടുക്കനെ ഒഴിച്ച് കോരിയെടുക്കുമ്പോൾ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് നേരം ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം മുകൾ വശം കുറച്ചിങ്ങനെ ഉറച്ച് വരുമ്പോൾ വേണം അതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കാൻ. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് പിന്നുള്ളതൊക്കെ ഒഴിക്കാൻ പറ്റും. കണ്ടില്ലേ, ഒരു ഒറ്റ പത പോലും ഇല്ലാതെ. പിന്നെ ഈ വലിയതായിട്ട് കാണുന്ന ചെറിയൊരു പൊള്ള പോലെ കാണുന്നില്ലേ, അതിൻ്റെ മുകളിൽ നമ്മൾ ബബിൾ സ്പ്രേ അടിച്ചാൽ അത് ഫുള്ളായിട്ട് അത് പൊട്ടിപ്പോവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറേ നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് വീണ്ടും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.